നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
മൂന്ന് പതിറ്റാണ്ട് കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ചോക്കാട് പഞ്ചായത്തിലെ ആനക്കല്ല് അംഗനവാടിക്ക് ശാപമോക്ഷം. ചോലശ്ശേരി മമ്മു സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവിൽ അംഗനവാടി നിർമ്മിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉത്സവാന്തരീക്ഷത്തിൽ അംഗനവാടി നാടിന് സമർപ്പിച്ചു.
അതിഥികളെ, അംഗൻവാടി ടീച്ചർ, ടീച്ചർമാർ, ഹെൽപ്പർമാർ, മറ്റ് നാട്ടുകാരായ എല്ലാവരെയും ഈ ഒരു പരിപാടിയിലേക്ക് കൃത്യമായി ആശം നന്ദി ആശംസ അറിയിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി അംഗനവാടിയുടെ, അതായത് ആനക്കല്ല് അംഗനവാടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക വർഷത്തിലെത്തി നിൽക്കുന്ന ഈ അംഗനവാടി തൊണ്ണൂറ്റിനാലിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തിയിരിക്കുകയാണ്. നീണ്ട ചരിത്രങ്ങൾക്കൊടുവിൽ നമ്മൾ അഞ്ചാറ് സ്ഥലങ്ങളിലായി അംഗനവാടിയെ ചുറ്റുമായി ഓടി നടന്ന ഈ സാഹചര്യത്തിലാണ് നമുക്ക് നാല് സെൻറ്റ് ഭൂമിയായി ധ്യാനമായി ധ്യാനാധാരമായി ചോലശ്ശേരി മമ്മു വക സ്ഥലം നമുക്ക് നൽകിയത്. നമുക്ക് ഈ ഫണ്ട് ലഭ്യമായത് ശിശു വികസന വകുപ്പ് ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ മുൻ പ്രസിഡന്റ് കൂടിയായ നസീമ തറബിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഫണ്ട് ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള മാതൃകാപരമായ ഈ ഒരു അംഗനവാടി കെട്ടി കെട്ടിടം യാഥാർത്ഥ്യമാകാൻ സാധിച്ചതും അതിന് സ്ഥലം സ്ഥലം നൽകിയതും. അതിനെ ഈ ഒരു അവസരത്തിൽ ഈ സ്ഥലം തന്ന ആളെയും അതിന് പ്രവർത്തിച്ച എല്ലാവരെയും ഇത്തവണ പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ നാടിൻ്റെ ഉത്സവമായിട്ടാണ് ആനക്കല്ല് അംഗനവാടി ഉദ്ഘാടന വേളയിൽ നാം ഏവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നീണ്ട ചരിത്ര ചരിത്രത്തിനൊടുവിൽ മഹാന്മാരായ പല ആളുകളും ഈ ആനക്കല്ല് കിഴക്കൻ മലയോര മേഖലയായ ഈ പ്രദേശങ്ങളിൽ ഊർജ വിചാപമായി നിലകൊണ്ട സാഹചര്യത്തിലാണ് നാം ഈ ഒരു ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറു ഇ പി നാണിയാജി, കെ എൻകുട്ടി ഉസ്താദ്, സി സി കുഞ്ചാൻ സാഹിബ്, പുലത്തണ്ണി മെതിങ്ങക്ക, ഈയിടെ മരണപ്പെട്ട.
മുപ്പത് വർഷക്കാലത്തിനു ശേഷം ശാപമോക്ഷമായ ചോക്കാട് ആനക്കല്ല് അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാടിന്റെ ഉത്സവമായി മാറി. വാർഡ് മെമ്പർ കൂടിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്ന് പതിറ്റാണ്ട് കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച അംഗനവാടി നിർമ്മിക്കാൻ നാല് സെന്റ് സ്ഥലം ചോലശ്ശേരി മമ്മു സൗജന്യമായി വിട്ടു നൽകിയിരുന്നു. ഈ സ്ഥലത്താണ് ഹൈടെക് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്. സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് ഇരുപത് ലക്ഷവും ഗ്രാമപഞ്ചായത്ത് വിഹിതം പത്ത് ലക്ഷവും ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. അംഗനവാടിയുടെ മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഫണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അംഗനവാടിയിൽ പുസ്തകങ്ങൾ സൂക്ഷിക്കുന്നതിന് പരേതനായ കബീർ മാനുട്ടിയുടെ പേരിൽ M S F panchayat committee ഷെൽഫും കൈമാറി. ചടങ്ങിൽ സ്ഥലം വിട്ടുതന്ന ചോലശ്ശേരി കുടുംബത്തെ ആദരിക്കുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകലാ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വൈദ്യർ റഷീദ, അറക്കൽ സക്കീർ ഹുസൈൻ, C D P O Asmabi, panchayat മെമ്പർമാരായ ഷാഹിന ഗഫൂർ, കെ വി റഹൂഫ, എം അൻവർ, കെ ടി സലീന, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ, ചോലശ്ശേരി കുടുംബാംഗം ഇബ്രാഹിം, അംഗനവാടി സൂപ്പർവൈസർമാരായ സരിത, ഉമൈസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ തറമൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P Hamza Kunjappu, K T Mujeeb, anganwadi teacher Ajitha എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് T S Sameer, E P Alavikutty, K P Ishaq, P Juvairiya, K Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.